ഈ മഴക്കാലം കീഴല്ലൂർ ചെക്ക് ഡാമിനും കീഴല്ലൂർ തോടിന്റെയും പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് ദുരിത നാളുകൾ. ആഴ്ചകളുടെ വ്യത്യാസത്തിൽ 2 തവണയാണ് പ്രദേശം വെള്ളത്തിനടിയിലായത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഇതുവരെ ഉണ്ടായത്. മഴ തുടരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഭീതിയിലാണ് ജനങ്ങൾ. ഈ മാസം 18-നാണ് ചെക്ക് ഡാമും കീഴല്ലൂർ തോടും കരകവിഞ്ഞ് ആദ്യം പ്രളയജലം പ്രദേശത്തെ വീടുകളിൽ ഇരച്ചു കയറിയത്. അന്ന് വേങ്ങാട് പഞ്ചായത്തിലെ ചാലിപ്പറമ്പിലെ 5ഓളം വീടുകളിലും കീഴല്ലൂർ പഞ്ചായത്തിലെ 55ഓളം വീടുകളിലുമാണ് വെള്ളം കയറിയത്. അടുത്ത 2 ദിവസം കൊണ്ട് വെള്ളം പൂർണ്ണമായും ഇറങ്ങി വീടൊക്കെ ശുചിയാക്കി വീണ്ടും പഴയ ജീവിതത്തിലേക്ക് മടങ്ങിയിരുന്നു പ്രദേശത്തുകാർ. എന്നാൽ അധികം വൈകാതെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും വെള്ളം കയറിയത്. പക്ഷേ ഇത്തവണ ദുരിതത്തിന്റെ തീവ്രത വളരെ ഏറെയായിരുന്നു. ഈ മേഖലയിൽ മാത്രം 100-ലധികം വീടുകളിലാണ് ഇത്തവണ വെള്ളം കയറിയത്. അതും കീഴല്ലൂർ ടൗണിലെ റോഡിലെ ഗതാഗതത്തെ പോലും ബാധിക്കുന്ന തരത്തിലാണ് വെള്ളം ഉയർന്നത്. പലരുടെയും ഉപജീവനമായിരുന്ന കാർഷിക വൃത്തി പോലും ഇല്ലാതായി. ഇപ്പോഴും മിക്കവരുടെയും വീടുകളിൽ നിന്നും പ്രളയജലം ഇറങ്ങിയിട്ടില്ല. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകരെത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്ന് കീഴല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിൽകുമാർ പറഞ്ഞു.
നാട് ഇതുവരെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ഏറ്റവും വലിയ ഭീകരമായ ഒരു അവസ്ഥയാണ് ഇന്നലെ രാവിലെ മുതൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിന് കുറച്ച് മുമ്പ് ഇതേ അവസ്ഥ മഴ പെയ്തപ്പോൾ തന്നെ നമ്മൾ ഇതേ അവസ്ഥ ഉണ്ട്. പക്ഷേ ഇത്രത്തോളം ഭീകരമായിരുന്നില്ല അത്. കുറച്ച് കുടുംബങ്ങളെ നമ്മൾ ഇതേ അവസ്ഥ തന്നെ നമ്മളെ ക്യാമ്പിനകത്ത് മാറ്റിപ്പാർപ്പിച്ച അവസ്ഥ ഇതിന് മുമ്പുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു ഭയങ്കര ഭയാനകമായിരുന്നു. നമ്മളിപ്പോൾ രാവിലെ ഇന്നലെ സംഭവം നടന്ന സ്ഥലം നിങ്ങൾ സന്ദർശിക്കുമ്പോൾ പല വീടുകളിലും ഒരാൾ പൊക്കത്തിലാണ് വീടിൻ്റെ അകത്ത് പോലും വെള്ളമുണ്ടായിരുന്നത്. ആ വീടിനകത്ത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെ കട്ടില്, മേശ, ഇത്തരം സാധനങ്ങളെല്ലാം ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെയുള്ള സാധനം എത്രയോ ദൂരത്തേക്ക് ഒലിച്ചു പോയ കാഴ്ചയാണ് കാണുന്നത്. റോഡിലെ കൂടിയാണ് അതിശക്തമായ കുത്തി ഒഴുക്കിക്കൊണ്ട് വെള്ളം പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ അതിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇന്നത്തേക്ക് വെള്ളം കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ വരുന്ന 100-നടുത്ത് വീടുകൾ നമ്മളെ ഈ പാലയോട്, കീഴല്ലൂർ, വളയാൽ, കടാങ്ങോട് പ്രദേശങ്ങളിൽ നൂറോളം വീടുകൾ ഈ വെള്ളം ഈ രീതിയിൽ കയറിയിരുന്നു. ആ വീടുകൾ നമ്മുടെ സന്നദ്ധ ഭടന്മാരെല്ലാം തന്നെ ഇന്ന് രാവിലെ അതിപുലർച്ചെ 6 മണിയോട് തന്നെ ആ വീടുകളെല്ലാം തന്നെ വൃത്തിയാക്കി വാസയോഗ്യമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തിയിലാണ് നിരവധി ആളുകളാണ്. നമ്മളതിന് ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒന്നുമില്ലാതെ എല്ലാ ആളുകളും സ്വയം സന്നദ്ധരായി വന്നുകൊണ്ട് ഈ വീടിൻ്റെ എല്ലാം ക്ലീനിങ്ങിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെല്ലാം, അതുപോലെ തന്നെ നമ്മളെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ള നമ്മളെ ആരോഗ്യ പ്രവർത്തകരുണ്ട്, എല്ലാ ആളുകളും JHI Baburaj ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഇതിൻ്റെ പ്രവർത്തനത്തിൽ പങ്കുചേരുന്നു. അപ്പോൾ എല്ലാ ആളുകളും ഇതിൻ്റെ ഭാഗമായിട്ട് പങ്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നാടൊന്നാകെ ഈ ദുരിതത്തെ പിന്നെ തരണം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പം ഉള്ളത്.
ആ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തൊഴിൽ തേടി ഈ നാട്ടിലെത്തിയ കീഴല്ലൂർ ടൗണിലെ വാടക വീട്ടിൽ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളും ഏറെ ദുരിതത്തിലാണ്. തോട്ടിൽ നിന്ന് വെള്ളം കയറി രണ്ട് തവണയും ഈ തൊഴിലാളികൾ ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു. ഇത്തവണ വെള്ളം താഴ്ന്നതോടെ വീടിന്റെ രണ്ടാം നിലയിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. വെള്ളം മുഴുവൻ ചെളി നിറഞ്ഞതോടെ റോഡിന് എതിർവശത്തെ കിണറിൽ നിന്നും വെള്ളമെടുത്ത് അരയോളം വെള്ളത്തിലൂടെയാണ് അവരുടെ യാത്ര. മഴ വീണ്ടും തുടരുമ്പോൾ ഇവിടുത്തുകാരുടെ ഉള്ളു പിടയുകയാണ്. തോട്ടിലും ഡാമിന്റെ താഴെ ഭാഗത്തും നിറഞ്ഞ ചെളിയും മണ്ണും കാരണം നികന്നതാണ് വെള്ളം ഇത്രയേറെ ഉയരാൻ ഇടയാക്കുന്നത്. മിക്കവാറും മഴക്കാലങ്ങൾ ഇവിടുത്തുകാർക്ക് ഇങ്ങനെയൊക്കെയാണ്. ഇനിയെങ്കിലും അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.